Hi friends, welcome to Spice Blends by Shalini. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പഴയ വിഭവങ്ങളെല്ലാം നമ്മുടെ കൺമുന്നിൽ നിന്ന് നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കുട്ടികൾക്കൊന്നും പഴയകാല വിഭവങ്ങളൊന്നും ഇഷ്ടമല്ല. അവരെല്ലാം പുതിയ പുതിയ ഐറ്റത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പഴയൊരു ഓർമ്മയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് ചേമ്പാണ് കേട്ടോ, നമ്മുടെ കിഴങ്ങ് അത് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറിച്ചെടുത്തൊരു വിത്താണ് കേട്ടോ. മാർക്കറ്റിലും ധാരാളം കിട്ടുന്നതാണിത്. അപ്പോൾ ഞാൻ ഇത് കുറച്ചൊരു ചോറിന് പറ്റിയ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കുകയാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്, എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് നല്ലൊരു ടേസ്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഉപ്പ് ഇട്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു സവോള ആവശ്യമുണ്ട്, ഒരു 2 കഷ്ണം ഇഞ്ചി ആവശ്യമുണ്ട്. എരിവിനായിട്ട് കാന്താരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ ചുവന്ന മുളകിലും നല്ലത് കാന്താരി മുളകാണ്, അല്ലെങ്കിൽ പച്ചമുളക്. ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. ഇനി നമ്മൾ സവോള ഒന്ന് ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ചേമ്പൊന്ന് വേവാനായിട്ട് വയ്ക്കുകയാണ്. പകുതി വേവാകുമ്പോൾ നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇത് സവോള വെന്ത് അലിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ചേമ്പൊന്ന് പതുക്കെ ഒന്ന് വേവട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ സവോളയും ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് വേവാൻ വെക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ ആ കാന്താരി മുളകും കൂടി ഇട്ടൊന്ന് നമ്മൾ അടച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. നമ്മൾ മെഷറിംഗ് കപ്പിന് 1 കപ്പ് തേങ്ങ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമ്മളൊന്ന് തേങ്ങാപ്പാലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അധികം വെള്ളമൊക്കെ ചേർക്കാതെ നല്ല കൊഴുപ്പായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ചെമ്പും സവോള ഇതെല്ലാം ഏകദേശം ഒന്ന് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒന്ന് ചേർത്ത് നമുക്കൊന്ന് ആ മിക്സി കപ്പും കൂടി ഒന്ന് കഴുകിയെടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കുറുകിയ കറിയാണ് കേട്ടോ. ഇത് തണുക്കും തോറും കുറച്ചും കൂടെ അത് കുറുകും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ചേർക്കണം. ഇനി നമ്മൾ കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. കറി നല്ല പാകമായിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കണ കഴിഞ്ഞാൽ നമ്മൾ തിളയ്ക്കാൻ പാടില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ സൈഡ് ഡിഷ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഭംഗിക്കൊരു കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുന്നേ ഇരുന്നോട്ടെ, നല്ല ഭംഗിയാണ്. ഇത് ചോറിനും അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.